ലോക്സഭയിലെ സുരക്ഷാ വീഴ്ചക്കെതിരെ പ്രതിഷേധിച്ച പ്രതിപക്ഷാംഗങ്ങൾക്കെതിരെ കൂട്ടപ്പുറത്താക്കൽ. കിഫ്ബി മസാല ബോണ്ട് കേസിൽ ഇ ഡിക്ക് തിരിച്ചടി. ഇ ഡിയുടെ സമൻസ് നിലനിൽക്കില്ലെന്നും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച്. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭയിലെ സുരക്ഷാ വീഴ്ചയിൽ പ്രതിഷേധിച്ചതിന്റെ പേരിൽ പ്രതിപക്ഷാംഗങ്ങൾക്കെതിരെ കൂട്ടപ്പുറത്താക്കൽ. സ്വന്തം വീഴ്ച മറയ്ക്കാൻ ഇരു സഭകളിൽ നിന്നുമായി പതിനഞ്ച് പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്തു. ഈ സമ്മേളന കാലയളവിലേക്കാണ് നടപടി. സുരക്ഷാ വീഴ്ച സഭാ നടപടികൾ നിർത്തിവെച്ച് അടിയന്തരമായി ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷ കക്ഷികൾ നൽകിയ നോട്ടീസിന് അനുമതി നിഷേധിച്ചതോടെ രാജ്യസഭയും ലോക്സഭയും ഇന്ന് പ്രതിഷേധത്തിൽ മുങ്ങുകയായിരുന്നു. ലോക്സഭയിലെ പതിനാല് എം പിമാർക്കും രാജ്യസഭാംഗമായ ഡെറിക് ഒബ്രിയാനുമാണ് സസ്പെൻഷൻ. സി പി ഐ നേതാവ് കെ സുബ്ബരായനും കേരളത്തിൽ നിന്നുള്ള ആറ് എം പിമാരും നടപടി നേരിട്ടവരിൽ ഉൾപ്പെടുന്നു. കിഫ്ബി മസാല ബോണ്ടിൽ ഇ ഡിക്ക് വീണ്ടും ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി. അന്വേഷണത്തിന് തെളിവുകളില്ലെന്ന് സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കി. മസാല ബോണ്ട് കേസുമായി ബന്ധപ്പെട്ട എല്ലാ സമൻസും പിൻവലിക്കുന്നുവെന്ന് ഇ ഡി കോടതിയെ അറിയിച്ചു. ഇ ഡി സമൻസ് ചോദ്യം ചെയ്തുള്ള തോമസ് ഐസക്കിന്റെ ഹർജിയിലാണ് സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. ഭർത്തൃവീട്ടിലെ പീഡനത്തെ തുടർന്ന് ഓർക്കാട്ടേരി സ്വദേശിനി ഷബ്ന ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്തൃമാതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഷബ്നയുടെ ഭർത്താവ് ഹബീബിന്റെ മാതാവ് തണ്ടാർക്കണ്ടി നബീസയാണ് അറസ്റ്റ് ചെയ്തത്. കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ ഇവരെ കോഴിക്കോട്ടെ ലോഡ്ജിൽ നിന്നാണ് പിടികൂടിയത്. വടകര കോടതിയിൽ ഹാജരാക്കി. ഷബ്നയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിലെ മറ്റു പ്രതികളായ ഭർത്താവ് ഹബീബ്, ഭർത്തൃ സഹോദരി, ഭർത്തൃപിതാവ് എന്നിവർ ഇപ്പോഴും ഒളിവിലാണ്. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൽ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാൻ പോലീസ്. പ്രതി ചേർത്ത അർജുനെ കുറ്റവിമുക്തനാക്കിയ വിധിക്കെതിരെ അപ്പീൽ നൽകാനാണ് തീരുമാനം. കൊലപാതകം, ബലാത്സംഗം എന്നിവ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് വ്യക്തമാക്കിയാണ് കോടതി പ്രതിയെ കുറ്റവിമുക്തനാക്കി വെറുതെ വിട്ടത്. നിരന്തരം വിവാദങ്ങൾ ഉണ്ടാക്കി ചലച്ചിത്ര അക്കാദമി അപമാനിതമാക്കുന്ന ചെയർമാൻ രഞ്ജിത്തിനെതിരെ അക്കാദമി അംഗങ്ങൾ. രാജ്യാന്തര ചലച്ചിത്ര മേളക്കിടയിൽ യോഗം ചേർന്ന അംഗങ്ങൾ രഞ്ജിത്തിനെ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് സാംസ്കാരിക മന്ത്രിക്കും സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിക്കും പരാതി നൽകി. മുഖ്യമന്ത്രിക്കും ഈ വിഷയത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. ജനറൽ കൗൺസിലിലെ പതിനഞ്ച് അംഗങ്ങളിൽ ഒമ്പത് പേർ യോഗത്തിൽ പങ്കെടുത്തു. ശബരിമല പോലീസ് അയ്യപ്പ ഭക്തന്റെ തല അടിച്ചു തകർത്തുവെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചാരണം. തമിഴ്നാട്ടിൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ശബരിമലയിൽ എന്ന പേരിൽ ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഉൾപ്പെടെ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. ശബരിമലയിലെ തിരക്കിന്റെ പേരിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനുള്ള നീക്കങ്ങൾ പൊളിഞ്ഞതിന് പിന്നാലെയാണ് വീണ്ടും വ്യാജ വീഡിയോ പ്രചാരണവുമായി സംഘപരിവാർ കേന്ദ്രങ്ങൾ രംഗത്തെത്തിയത്. കൊല്ലത്ത് വൃദ്ധയെ മർദ്ദിച്ച മരുമകളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൊല്ലം തേവലക്കര നടുവിലേക്കരയിൽ മരുമകൾ അമ്മായിയമ്മയെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. കസേരയിൽ ഇരിക്കുന്ന അമ്മയെ മരുമകൾ തള്ളി താഴെയിടുന്നതും മർദ്ദിക്കുന്നതും വീഡിയോയിൽ കാണാം. എൺപത് വയസ്സുള്ള ഏലിയാമ്മ വർഗീസിനാണ് മർദ്ദനമേറ്റത്. ഹയർ സെക്കൻഡറി അധ്യാപികയായ മരുമകൾ മഞ്ജുമോൾ തോമസിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. വയനാട്ടിലെ അക്രമകാരിയായ കടുവയെ വനം വകുപ്പ് തിരിച്ചറിഞ്ഞു. വെടിവെച്ചു കൊല്ലാൻ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ കോട്ടയം കുറവിലങ്ങാട്ട് പറഞ്ഞു. വനം വകുപ്പിന്റെ ഡാറ്റാബേസിൽ ഉൾപ്പെടെ പതിമൂന്ന് വയസ്സുള്ള ആൺകടുവയാണ് ആക്രമിയെന്നാണ് കണ്ടെത്തിയത്. നരഭോജി കടുവയാണെന്ന് തിരിച്ചറിഞ്ഞതിൽ വെടിവെച്ച് കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ നേരത്തെ ഉത്തരവിട്ടിരുന്നു.
കോവിഡ് പത്തൊമ്പത് ഉൾപ്പെടെയുള്ള ശ്വാസകോശ സംബന്ധ രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നതിനെ തുടർന്ന് നിയന്ത്രണങ്ങൾ തിരിച്ചു വരുന്നു. വിമാനത്താവളങ്ങളിൽ താപനില അളക്കുകയും മാസ്ക് ധരിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് ദക്ഷിണ കിഴക്കൻ ഏഷ്യയിലെ രാജ്യങ്ങൾ. പനി, ജലദോഷം, കോവിഡ് ഉൾപ്പെടെയുള്ള ശ്വാസകോശ സംബന്ധ രോഗങ്ങളുടെ വ്യാപനം ആരോഗ്യ മേഖലയെ പ്രതിസന്ധിയിലാക്കിയേക്കുമെന്ന മുന്നറിയിപ്പിനെ തുടർന്നാണ് വീണ്ടും നിയന്ത്രണങ്ങൾ നടപ്പാക്കാൻ രാജ്യങ്ങൾ തീരുമാനിച്ചത്. പൂനെ ലോക്സഭാ മണ്ഡലത്തിൽ അടിയന്തരമായി ഉപതെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് മുംബൈ ഹൈക്കോടതി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഉപതെരഞ്ഞെടുപ്പ് അസാധ്യമാണെന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം ഹൈക്കോടതി തള്ളി. എം പി ആയിരുന്ന ഗിരീഷ് ബാപത്തിന്റെ മരണത്തെ തുടർന്ന് കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ഒഴിഞ്ഞുകിടക്കുന്ന പൂനെ ലോക്സഭാ സീറ്റിൽ ഉടനടി തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ജസ്റ്റിസ് ജി എസ് പട്ടേൽ, കമാൽ ഖട്ട എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ആവശ്യപ്പെട്ടു. Janayugom online mojo ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.